കേരളത്തിന്റെ ഉത്സവങ്ങളിലെയും പൂരങ്ങളിലെയും ഏറ്റവും വലിയ ആകർഷണമാണ് തലയെടുപ്പുള്ള ഗജവീരന്മാർ. ഒരു കൊമ്പന്റെ ഉടമയാവുക എന്നത് പലരുടെയും അഭിമാനവും അതുപോലെ സ്വപ്നവുമാണ്. എന്നാൽ ആനയെ സ്വന്തമാക്കുന്നതിലും പരിപാലിക്കുന്നതിലെയും ഭീമമായ ചിലവുകളും നിയമപരമായ ചില നൂലാമാലകളും ഈ സ്വപ്നത്തിനെ വിലങ്ങിടുന്നു. എന്നാൽ ഉത്സവ സീസണിൽ ഒരു കൊമ്പന് ഒരു ദിവസം രണ്ട് ലക്ഷം വരെ ഏകത്തുക നേടുമ്പോൾ ആന ബിസിനസ് കേരളത്തിൽ ലാഭകരമാണോ? അറിയാം വിശദമായി. കേരളത്തിൽ ഒരു നാട്ടാനയെ സ്വന്തമാക്കുക എന്നത് അധിക ചിലവേറിയ കാര്യമാണ്. ഇനിയിപ്പോൾ സംസ്ഥാനത്തിന് പുറത്തു നിന്നാണ് ആനയെ വാങ്ങുന്നതെങ്കിൽ മുപ്പത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെയാണ് ഏകദേശം വില വരുന്നത്. എന്നാൽ കേരളത്തിനുള്ളിൽ ലക്ഷണമൊത്ത പ്രായം കുറഞ്ഞ ഒരു കൊമ്പനെ വാങ്ങിക്കുകയാണെങ്കിൽ എൺപത് ലക്ഷം മുതൽ ഒന്നര കോടി രൂപ വരെ വില വരും. ഇതിന് പുറമെയാണ് വാങ്ങുന്നതിനുള്ള വണ്ടിക്കൂലിയും നിയമപരമായ മറ്റ് ചിലവുകളും. ഇനി ആനയുടെ പരിപാലന ചിലവുകളാണ് മറ്റൊരു വലിയ വെല്ലുവിളി. അതായത് ഒരു ആനയെ നല്ല രീതിയിൽ നോക്കണമെങ്കിൽ ഒരു ദിവസം ശരാശരി അയ്യായിരം രൂപയോളം ചിലവ് വരും. രാവിലെ അവൽ, പഴവും പാലും ശർക്കരയും, ഉച്ചയ്ക്ക് മുപ്പത് പനമ്പട്ട, വൈകുന്നേരം ആറ് കിലോഗ്രാം ചോറ്, എള്ള്, ഔഷധങ്ങൾ എന്നിവയെല്ലാം ചേർത്താണ് ഒരു ശരാശരി ആനയുടെ ആഹാരം. കൂടാതെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വെറ്റിനറി ഡോക്ടർമാർക്ക് നൽകണം. ആനയുണ്ടെങ്കിൽ ആന പാപ്പാനും നിർബന്ധമാണ്. അതിനാൽ ഒരു ആനയെ നോക്കാൻ കുറഞ്ഞത് മൂന്ന് പാപ്പാന്മാരെങ്കിലും വേണം. ഒന്നാം പാപ്പാന് ആയിരത്തി അഞ്ഞൂറ് രൂപയും മറ്റു രണ്ട് പേർക്ക് ആയിരം രൂപയും വീതമാണ് ശരാശരി ദിവസക്കൂലി. കൂടാതെ പാപ്പാന്മാർക്കുള്ള ഭക്ഷണ ചിലവുകളും ഉടമ തന്നെ നോക്കണം. മറ്റൊന്ന് ഇൻഷുറൻസ് പ്രീമിയമാണ്. ഇതാണ് മറ്റൊരു പ്രധാന ചിലവ്. വിവിധ സ്കീമുകളിലായി അൻപതിനായിരം രൂപ മുതൽ ഇത് ആരംഭിക്കുന്നു. ഇതിനു പുറമെ പനമ്പട്ട കൊണ്ടുവരാനും മറ്റുമായി ദിവസേനയുള്ള വണ്ടിക്കൂലി വേറെയും. അതായത് ഒരു ആനയുണ്ടെങ്കിൽ ആനയോളം വരും ചിലവുകൾ എന്നാണ് പലരും പറയപ്പെടുന്നത്. എന്നാൽ ചിലവ് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉത്സവ സീസണിൽ ലഭിക്കുന്ന വരുമാനം അത്ര മോശമല്ല. വർഷത്തിൽ അഞ്ചു മാസമാണ് കേരളത്തിലെ നാട്ടാനകളുടെ തിരക്കേറിയ കാലം. ഈ സമയങ്ങളിൽ കേരളത്തിലെ തലയെടുപ്പുള്ള കൊമ്പന്മാർക്ക് ഒരു ദിവസം രണ്ട് ലക്ഷം രൂപ വരെ ഏകത്തുകയായി ലഭിക്കും. അരലക്ഷവും ഒരു ലക്ഷവും കവിഞ്ഞ് രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഏകത്തുക ലഭിച്ച വമ്പന്മാരുമുണ്ട് കേരളത്തിൽ. ദേവസ്വം ആനകൾക്ക് പോലും വിശേഷ ദിവസങ്ങളിൽ ഉയർന്ന വാടക കൂടുന്നു. ഈ വരുമാനം സീസണിൽ മാത്രമേ ഉണ്ടാകൂ. ബാക്കിയുള്ള മാസം വരുമാനമില്ലാത്ത ആനയെ നോക്കണം. പരസ്യം, ഉദ്ഘാടനം, സിനിമാ ചിത്രീകരണം എന്നിവയിലൂടെയും വരുമാനം നേടാമെങ്കിലും ഇതിനെല്ലാം വനം വകുപ്പിന്റെ കർശന അനുമതി ആവശ്യമാണ്. ലാഭത്തെക്കാളും ആനപ്രേമവും അന്തസ്സും മുൻനിർത്തിയാണ് പലരും ഈ രംഗത്ത് തുടരുന്നത്.
അതേസമയം നിലവിലെ നാട്ടാന പരിപാലന ചട്ടങ്ങൾ വളരെ കർശനമാണ്. കാരണം ഒരാനയെ സ്വന്തമാക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആനയെ വാങ്ങിക്കുന്നതിനും അതുപോലെ വിൽക്കുന്നതിനും വനം വകുപ്പിന്റെ കർശനമായ രേഖകളും അനുമതികളും ആവശ്യമാണ്. കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വനത്തിൽ നിന്ന് പിടിച്ചതോ അനധികൃതമായി കൈവശം വെച്ചതോ ആയ ആനകളെ ഒരിക്കലും വാങ്ങിക്കാൻ കഴിയില്ല. ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന കൃത്യമായ രേഖകൾ ഇവിടെ നിർബന്ധമാണ്. കൂടാതെ നാട്ടാന പരിപാലന ചട്ടങ്ങൾ അനുസരിച്ച് ആനയെ പരിപാലിക്കാൻ ലൈസൻസുള്ള മതിയായ പരിശീലനം ലഭിച്ച പാപ്പാന്മാരും ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ ആനയെ ഒരു വർഷം നോക്കാനുള്ള ഭീമമായ ചിലവ് വഹിക്കാൻ ഉടമയ്ക്ക് സാമ്പത്തിക ശേഷിയുണ്ടെന്ന് നിർബന്ധമായും ഉറപ്പാക്കണം. കൂടാതെ കുട്ടിയാനകളെ വാങ്ങി വളർത്തുന്നതിനുള്ള ചിലവും ഇവിടെ കൂടുതലാണ്. അതേസമയം ആനയില്ലാത്ത പൂരമില്ല എന്നതുപോലെ കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ ഗജവീരന്മാർ എന്നും തലയെടുപ്പോടെ നിലകൊള്ളും. നിയമപരമായ വെല്ലുവിളികളും സാമ്പത്തിക ഭാരവും എത്ര വലുതായാലും ഈ ആനക്കമ്പത്തിന് ഒരു അവസാനമില്ല.